Challenging ആയിരുന്നു. കാരണം ഫിസിക്കലി അല്ലെങ്കിൽ ലുക്ക് വൈസ് ഒന്നുമല്ല, ബട്ട് പെർഫോമൻസ് വൈസ്. കാരണം ഏഹ്, ഇതൊരു ഉം, ഞാൻ പറഞ്ഞല്ലോ, ഈ ക്യാരക്ടേഴ്സിലൂടെയാണ് ഇതിൻ്റെ സ്റ്റോറി പോകുന്നത്. അപ്പം ഒത്തിരി ലേയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്ത ചൈതാലി എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ എനിക്ക് ആ, ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ക്ലാരിറ്റി വേണ്ട ഒരു ക്യാരക്ടറായിരുന്നു. I remember ഞാൻ ജിത്തു സാറിനെയും അവിടെ നിന്ന് ടുണീഷ്യയിൽ നിന്ന് വിളിച്ചിട്ട് ഏഹ്, ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ഉം, ഞാൻ ഐം ഒരു സൈക്യാട്രിസ്റ്റാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. അപ്പം ഞാനൊരു ഡോക്ടർ, ഒരു സൈക്യാട്രിസ്റ്റ്, എനിക്കറിയാവുന്ന ഒരു ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു ക്ലാരിറ്റിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തിരുന്നു. ബട്ട് അർഫാസ് വാസ് there. എനിക്ക് എൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും വളരെ വ്യക്തമായി ക്ലിയർ ചെയ്ത് തന്ന്. അപ്പോൾ ആ ഒരു മെൻറ്റൽ എക്സസൈസ്, ആ ഒരു പ്രോസസ്സ് വെച്ച് നോക്കുമ്പം ചാലഞ്ചിങ് ആയിരുന്നു. ബട്ട് എനിക്ക് I really want to thank ഞങ്ങളുടെ D O P Appu Prabhakar. Like നമ്മൾ ചില സിനിമയിൽ നമുക്ക് തോന്നില്ലേ നമ്മളെ കാണാനായിട്ട് വളരെ ഭംഗിയുണ്ടെന്ന്. Like you look, I look really good, like presented very well. ചില ആംഗിൾസ്, you know like എല്ലാം ആ ഞാൻ ചെയ്യുന്ന എൻ്റെ പെർഫോമൻസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് അപ്പു. അപ്പം ആ ഒരു രീതിയിൽ എനിക്ക് I am really hoping ഓഡിയൻസിന് ഇത് കാണുമ്പം മേ ബി ഒരു ഇന്ത്യൻ പ്രണയകഥയ്ക്കൊക്കെ ശേഷം എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു, ആ ലവ് സോങ് ഒക്കെ കണ്ടപ്പം അതിന് ശേഷമാണ് അമലേനെ ഇങ്ങനെ കാണുന്നത് മലയാളത്തിൽ, അങ്ങനത്തെ ഒരു you know performance. അപ്പം ഞാനും എക്സൈറ്റഡ് ആണ്. മേ ബി ഇത് കഴിയുമ്പം ആ ഒരു ഫീൽ അല്ലെങ്കിൽ ആ ഒരു വൈബ് ഇത് ക്രിയേറ്റ് ചെയ്യുമെന്ന് എനിക്കും ഒരു പ്രതീക്ഷയുണ്ട്.
ചോദ്യം അമലയോടെയാണ്. ഇന്ന് മൂവിനെ കുറിച്ചുള്ളതല്ല, പക്ഷെ
എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത കാര്യമാണിത്, സോറി. ഞാൻ
ഒ ടി ടി റിപ്പോർട്ടിനെ കുറിച്ച് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
yeah, but I think level cross, let's stick to that.
Okay.
അതെന്തുകൊണ്ട് എന്നോട് തന്നെ ചോദിക്കാൻ കാരണം?
അത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് സിനിമയിൽ.
സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള.
ഓക്കെ ഓക്കെ സോറി, ഞാൻ അതിനെക്കുറിച്ച് അവെയർ അല്ല. I am sorry. I think ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയുന്നതായിരിക്കും നല്ലത്.
അമലയോട്.
ജിത്തു സാറ്, ജിത്തു അമലയിൽ തന്നെയാണോ ഈ ക്യാരക്ടർ കണ്ടത്, അതോ അർഫാസ് പറയുവാണോ ചെയ്തത്?
അല്ല, ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പം ആ, നമുക്ക് ആ, ഒരു കുറച്ചൊരു ആ, ഇപ്പം മലയാളത്തിൽ ഒരു എനിക്ക് തോന്നുന്നു ആ സമയത്ത് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒരു ഫ്രഷ്, മീൻസ് ഒരു സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പാടില്ല, പിന്നെ ന്യൂ ഫേസ് വേണം. ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നപ്പം എനിക്ക് തോന്നുന്നു ആരോ ഒരാൾ, നമുക്ക് പെട്ടെന്ന് ഈ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പല ഫേസസും ഓർക്കത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഒരാൾ ആരോ ഒരാൾ അവിടെ ഇരുന്ന് AmalaPaul എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലാവരും പറഞ്ഞു, യാ ഷീസ് ഗുഡ്, കറക്റ്റ്, ഇതിനകത്ത് മാച്ച് ചെയ്യുന്നുണ്ട് ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ. ഇതൊരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ നിന്ന് പെട്ടെന്ന് ആ പേര് പോപ്പപ്പ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങളങ്ങ് എടുത്ത ഡിസിഷനാണ്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് അമലേനെ അറിയാം, ഞാൻ വിളിക്കാം, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇമ്മീഡിയറ്റ് വിളിക്കുകയായിരുന്നു.
ജീത്തു സാർ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത ഏതായിരുന്നു? ആസിഫ് ചേട്ടന്റെ പെർഫോമറിനെ നമുക്ക് കുറേ കാലത്തിന് ശേഷം കണ്ടു. കണ്ണുകളെ പറ്റിയിട്ടൊക്കെ അന്ന് സംസാരങ്ങളുണ്ടായിരുന്നു ആസിഫ് ചേട്ടൻ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഓരോ പടം കഴിയുമ്പോഴും സാർ വന്നിട്ട്.